2 പതിറ്റാണ്ടിലേറെയായി തളിക്കുളത്തിന്റെ സാമൂഹിക സാംസ്കാരിക മണ്ഡലത്തിൽ സജീവ സാന്നിധ്യമായ തളിക്കുളം പ്രവാസി അസോസിയേഷൻ യു.എ.ഇയുടെ 21-ാം വാർഷികം ദുബായ് ദേരാ മാർക്കോ പോളോ ഹോട്ടലിൽ വെച്ച് നടന്നു.
ദുബായ് ദേരാ മാർക്കോ പോളോ ഹോട്ടലിൽ വെച്ച് നടന്ന പരിപാടിയിൽ വിശിഷ്ടാതിഥിയായി എത്തിയ സിനിമാ നടൻ ഹരീഷ് കണാരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങളൊക്കെ അറിയുന്ന ആൾക്കാരായതൊക്കെ. അപ്പം ആ സമയത്ത് ഞങ്ങൾ പിന്നെ ഗ്രൂമേഴ്സ് ഞങ്ങളെടുത്ത് പറയും, നിങ്ങൾ അറ്റ്ലീസ്റ്റ് തൃശ്ശൂർ വരെയെങ്കിലും ഒന്ന് വരികയാണ് ഭാഷേന്റെ കാര്യത്തിൽ. അന്ന് നിങ്ങൾ തൃശ്ശൂർ വരെ വന്നിട്ടുണ്ട്, തൃശ്ശൂർ എത്തൂല, എവിടെ എത്തൂല, തിരൂരെത്തി പൊട്ടിപ്പോവുകയാണ്. അങ്ങനെ കുറെ തൃശ്ശൂരായിട്ട് കുറേ സ്ഥലത്ത് എവിടേക്കോ ഒരു ബന്ധം. അപ്പൊ ഈ ഒരു പരിപാടിക്ക് വന്നതിൽ ഭയങ്കര സന്തോഷം. തളിക്കുളം അസോസിയേഷനിൽ വരാൻ സാധിച്ചതിലും അതിനെ ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ചതിലും സന്തോഷം.
പ്രസിഡന്റ് ഇ കെ ബഷീർ അധ്യക്ഷനായി. Hot pack group CEO and MD ആയ അബ്ദുൾ ജബ്ബാർ, പി ബി അജയ് കല്ലായി എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. ചടങ്ങിൽ ജനറൽ സെക്രട്ടറി ടി കെ ഇബ്രാഹിംകുട്ടി, treasurer Biju, രക്ഷാധികാരി ഗഫൂർ തളിക്കുളം, പ്രോഗ്രാം കൺവീനർ അഷ്റഫ് ഖാദർ എന്നിവർ പ്രസംഗിച്ചു.
ഈ 21 വർഷം തളിക്കുളത്തിന്റെ സാമൂഹ്യ, സാംസ്കാരിക, വിദ്യാഭ്യാസ, ആരോഗ്യ രംഗങ്ങളിലൊക്കെ തന്നെ നമ്മൾക്ക് നിരവധി സഹായങ്ങൾ നൽകാൻ കഴിഞ്ഞു.
ഒന്നിച്ച് കളിച്ചു വളർന്ന, പഠിച്ചു വളർന്ന കൂട്ടുകാരിൽ, അതേത് മതമാവട്ടെ ജാതിയാവട്ടെ, ഒന്നിച്ച് കൂടുമ്പോൾ കിട്ടുന്ന ആ ഒരു സന്തോഷമുണ്ടല്ലോ, അതൊരു പ്രത്യേകത തന്നെയാണ്. അത്
സംബന്ധിച്ചിടത്തോളം, തളിക്കുളത്തുകാരെ സംബന്ധിച്ചിടത്തോളം ഉള്ള കാലത്തോളം ഈ തളിക്കുളം പ്രവാസി അസോസിയേഷനെ നിങ്ങളെല്ലാവരും ഒരുമിച്ച് ചേർത്ത് പിടിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവരെയും, എല്ലാ സഹോദരി സഹോദരന്മാരെയും എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട്.
ഉസ്താദ് ബാദുഷാ ഖാൻ ആവശ്യം അറിയിച്ചപ്പോ ദക്ഷിണ വയ്ക്കാൻ പറഞ്ഞു. കൂലിതണ്ടിയുടെ ഓട്ടക്കേശിയിൽ എന്തുണ്ട്? ഒന്നുമില്ല, ചുമ്മാ ചുമ്മാ. ശംഭോ മഹാദേവ.
எப்படி சொல்லணும் தெரியல. கண்மணி அன்போட காதலன் நான் எழுதும் லெட்டர்.
മാന്യ പ്രേക്ഷകർക്ക് കണ്ണാടിയിലേക്ക് സ്വാഗതം. കണ്ണാടിയുടെ 1500-ാം എപ്പിസോഡാണിത്. ആനുകാലിക വിഷയങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കണ്ണാടിയുടെ ഈ ലക്കം ഇവിടെ വീണ് പൊട്ടുന്നു. പുതിയ കണ്ണാടിയുമായി അടുത്ത ലക്കം കാണും വരെ.
ഭാരവാഹികളായ ദേവരാജ്, ഫിറോസ് മുഹമ്മദ് അലി, സിബിൻ മേലേടത്ത്, ബാബുരാജ്, ജയപ്രകാശ്, സുധീർ ഇ വൈ, ദീപ ദേവരാജ്, ബിനി ബൈജു, വിൽസൺ എന്നിവർ നേതൃത്വം നൽകി.